ചെറുതേനീച്ചക്കൂടിൻ്റെ എൻട്രൻസിൻ്റെ വലിപ്പം കുറയുന്നതിൻ്റെ കാരണമെന്ത്? എൻട്രൻസിൻ്റെ വലിപ്പം കുറയുന്നുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയും? എൻട്രൻസ് പൂർണ്ണമായി അടച്ച കൂടിന് എന്ത് സംഭവിക്കും? ഇത്തരം കൂടുകൾ എങ്ങനെ രക്ഷിക്കാം? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ചെറുതേനീച്ചക്കൂടിൻ്റെ എൻട്രൻസിൻ്റെ വലിപ്പം കുറയുന്നതിൻ്റെ കാരണം എന്തൊക്കെയാണെന്ന് നോക്കാം. റാണിയില്ലാത്തതോ റാണിയുള്ളതോ ആയ കൂടിനുള്ളിലെ വേലക്കാരി ഈച്ചകളുടെ എണ്ണം നിശ്ചിത അളവിലും കുറയുമ്പോൾ കൂടിനുള്ളിൽ ചൂട് നിയന്ത്രിക്കാനും ഉറുമ്പ് പോലെയുള്ള ശത്രുക്കളെ തടയാനും സെറ്റി വിരിഞ്ഞു വരുന്ന മറ്റു കോളനികളുടെ കണ്ണിൽപ്പെടാതെ ഒളിച്ചിരിക്കുന്നതിനും വേണ്ടിയാണ് ചെറുതേനീച്ചകൾ എൻട്രൻസിന്റെ വലിപ്പം കുറയ്ക്കുന്നത്. റാണിയില്ലാത്ത കൂട്ടിൽ വേലക്കാരി ഈച്ചകളുടെ എണ്ണം കുറയാൻ കാരണം എന്താണ്? അതായത് നമ്മൾ സെറ്റ് പിരിച്ച് വെക്കുന്ന സമയത്ത് ചിലപ്പോൾ റാണി ഉണ്ടാവില്ല. റാണി മുട്ട വെച്ചിട്ടോ അല്ലെങ്കിൽ ബ്ലൈൻഡ് ആയിട്ടോ ഒക്കെ നമ്മൾ സെറ്റ് പിരിക്കും. റാണിയില്ലാത്ത കൂട്ടിൽ പുതിയ മുട്ടകൾ ഇല്ലാത്തതിനാൽ വേലക്കാരി ഈച്ചകൾ ഉണ്ടാകുന്നില്ല. ചെറുതേനീച്ചകളുടെ ആയുസ് നാൽപ്പത്തഞ്ച് ദിവസമായതിനാൽ ആദ്യമാദ്യം വിരിഞ്ഞവ ചത്തുപോകുന്നതിനാൽ ഈച്ചകൾ ക്രമേണ കുറയും. റാണിയുള്ള കൂട്ടിൽ വേലക്കാരി ഈച്ചകളുടെ എണ്ണം കുറയാൻ കാരണം എന്താണ്? റാണിയുള്ള കൂട്ടിൽ പുറമേ നിന്നുള്ള പുതിയ സെറ്റ് ഈച്ചകൾ ആക്രമിച്ച് ആ കൂട് കയ്യേറാൻ ശ്രമിക്കും. ഈ ശ്രമത്തിൽ ഇരുപക്ഷത്തെയും ഈച്ചകൾ കടികൂടി ചത്തുപോകും. വന്നു കയറാൻ ശ്രമിച്ചവർ തോറ്റു പിന്മാറിയേക്കാം. എന്നാൽ നിലവിലുള്ള കോളനിയിലെ ഈച്ചകൾ വൻതോതിൽ കൊല്ലപ്പെടുന്നതിനാൽ ആ കോളനി എൻട്രൻസ് ചെറുതാക്കും. ഒരു പല്ലിയോ എട്ടുകാലിയോ വിചാരിച്ചാൽ നല്ല ഒരു കോളനി ഒരു മാസം കൊണ്ട് നശിപ്പിക്കാൻ കഴിയും. എളുപ്പത്തിൽ ഈച്ചയെ പിടിക്കാമെന്നതിനാൽ ഇത്തരം ജീവികൾ തേനീച്ചക്കൂടിന്റെ എൻട്രൻസിനടുത്തിരുന്ന് പുറത്തിറങ്ങുന്ന ഈച്ചകളെ ഭക്ഷിച്ചു തീർക്കുന്നു. ഇത്തരം സാഹചര്യത്തിലും ഈച്ചകൾ എൻട്രൻസ് ചെറുതാക്കും. അതായത് തേനീച്ചക്കൂടിനുള്ളിൽ വേലക്കാരി ഈച്ചകളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവര് സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ വേണ്ടി എൻട്രൻസ് ചെറുതാക്കും. എൻട്രൻസിന്റെ വലിപ്പം കുറയുന്നുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയും? മഴക്കാലത്ത് ചിലപ്പോൾ എൻട്രൻസിൽ ഈച്ചകൾ ഉണ്ടാവുകയില്ല. എന്നാൽ എൻട്രൻസിന്റെ വലിപ്പം കുറഞ്ഞിട്ടുണ്ടാവുകയില്ല. അത് സ്വാഭാവികമാണ്. ഇതൊരു നല്ല കൂടാണ്. ഇതിനുള്ളിൽ ധാരാളം ഈച്ചകളുണ്ട്. പക്ഷേ ഇപ്പോൾ മഴയാണ്. ഇപ്പോൾ മഴ പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ മഴ ഒരു തോർന്ന സമയമാണ്. ഇപ്പോൾ നമുക്കിവിടെ നോക്കുമ്പോൾ ഒറ്റ ഈച്ചയെ പോലും കാണാനില്ല. കരിങ്കൽ പടവുകളുള്ള മതിലിൽ ചിലപ്പോൾ മൂന്നോ നാലോ ഈച്ചയ്ക്ക് കടക്കാവുന്ന വിടവേ ഉണ്ടാവുകയുള്ളൂ. അത്തരം കോളനിയുടെ എൻട്രൻസ് ചെറുതായിരിക്കും. അത് സ്വാഭാവികമാണ്. ഇത് അതേപോലെയുള്ള ഒരു കരിങ്കൽ പടവിലുള്ള ഒരു കോളനിയാണ്. ഇതിൻ്റെ എൻട്രൻസ് വളരെ ചെറുതാണ്. ഇത് കുറേ വർഷങ്ങളായി ഇതേ വലിപ്പത്തിൽ തന്നെ ഇരിക്കുന്നത് ഞാൻ എന്നും കാണാറുണ്ട്. ഞാൻ ഇതുവഴിയാണ് നടന്നു പോകുന്നത്. ഒരിനം വലിപ്പം തീരെ കുറഞ്ഞ ചെറുതേനീച്ച വിഭാഗം അതിൻ്റെ എൻട്രൻസ് മൂന്നോ നാലോ ഈച്ചയ്ക്ക് കടക്കാവുന്ന വലിപ്പത്തിൽ കുഴൽ പോലെ ഉണ്ടാക്കും. അത് സ്വാഭാവികമാണ്. അപ്പം നമ്മൾ സ്വാഭാവികമായ എൻട്രൻസ് ആണോ അതോ വലിപ്പം കുറച്ചതാണോ എന്ന് തിരിച്ചറിയുകയാണ് ആദ്യം വേണ്ടത്. ചെറുതേനീച്ച കൂടിൻ്റെ എൻട്രൻസ് സാധാരണഗതിയിൽ ഏകദേശം പത്തോളം ഈച്ചകൾക്ക് ഇരിക്കാവുന്ന വലിപ്പമുണ്ടാകും. ഇനമനുസരിച്ച് കുഴൽ പോലെയോ പന്നിയുടെ മൂക്ക് പോലെയോ അറ്റത്തെ പൊടിപടലങ്ങൾ തൂക്കിയിട്ടിരിക്കുന്നത് പോലെയോ പരന്ന് നീണ്ടതോ ആകാം. കോളനിയുടെ എൻട്രൻസ് ദിവസം ചെല്ലുന്തോറും ചെറുതായി വരിക, എൻട്രൻസിൽ ചെറിയ തോതിൽ പുതിയ പശയുടെ ചെറുഗോളങ്ങൾ ഒട്ടിച്ചു വെച്ചിരിക്കുക, ഈച്ചയുടെ പോക്കുവരവ് ഗണ്യമായി കുറയുക, പൂമ്പൊടി ശേഖരിക്കൽ നിർത്തുക, ഇതൊക്കെയാണ് നമ്മൾ പ്രധാന ലക്ഷണങ്ങളായിട്ട് കാണുന്നത്. ഈച്ചകൾ എൻട്രൻസ് സ്വയം ചെറുതാക്കി ആദ്യം അത് നേർ പകുതിയാക്കും. ഏകദേശം ഒരു അഞ്ച് ഈച്ചയ്ക്ക് ഇരിക്കാവുന്ന വലിപ്പമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു കുറച്ച് നാൾ പോയി കഴിഞ്ഞാൽ ഈച്ചകളുടെ എണ്ണം പിന്നെയും കുറയുമ്പോൾ അതിൻ്റെ പകുതിയാക്കും. അപ്പോൾ ഒരു മൂന്ന് ഈച്ചയ്ക്ക് ഇരിക്കാൻ വലിപ്പത്തിനുള്ള ഒരു ചെറിയ എൻട്രൻസ് ആയിരിക്കും. പിന്നെയും കുറച്ച് ഈച്ചകൾ ചത്തു പോകുമ്പോൾ അതിൻ്റെ നേർപകുതി ഒരു ഈച്ചയ്ക്ക് അതിൻ്റെ തല മാത്രം പുറത്തേക്ക് ഇടാവുന്ന വിധത്തിലുള്ള ഒരു എൻട്രൻസ് ആയിരിക്കും. അവിടെ ഒരു ഈച്ച ഇരിക്കുന്നുണ്ടായിരിക്കും. പിന്നീട് ആ ഒരു ഈച്ചയുടെ എൻട്രൻസും കൂടി അത് അടയ്ക്കും. ഈച്ചകൾ എണ്ണത്തിനനുസരിച്ച് ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ ഇങ്ങനെ എൻട്രൻസ് പൂർണ്ണമായി അടയ്ക്കും. എൻട്രൻസ് പൂർണ്ണമായി അടച്ച കൂടിന് എന്ത് സംഭവിക്കും? എൻട്രൻസിൻ്റെ വലിപ്പം കുറച്ച് കുറച്ച് അവസാനം പൂർണ്ണമായി അടയ്ക്കും. അപ്പോൾ കൂടിനുള്ളിൽ രണ്ടോ മൂന്നോ ഈച്ചകൾ മാത്രമേ ഉണ്ടാകൂ. ചിലപ്പോൾ റാണിയും ഉണ്ടാകും. ഈച്ചകൾ രണ്ടു ദിവസത്തിനുള്ളിൽ ചത്തുപോകും. റാണി കുറച്ച് ദിവസം കൂടി ജീവനോടെ ഇരുന്നതിന് ശേഷം ചത്തുപോകും. ഇത്തരം കൂടുകൾ എങ്ങനെ രക്ഷിക്കാമെന്ന് നോക്കാം. എൻട്രൻസിന്റെ വലിപ്പം കുറയുന്നത് കണ്ടാൽ കൂട് പരിശോധിച്ച് പല്ലി, എട്ടുകാലി, മരത്തവള എന്നിവ ഉണ്ടോ എന്ന് നോക്കുക. ഇതെൻ്റെ ഒരു മൂന്ന് നാല് ചെറുതേനീച്ച കൂടിയിരിക്കുന്ന ഒരു സൈറ്റാണ്. എനിക്ക് ഒരാഴ്ച ഇവിടെ വരാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു വലിയ വല കണ്ടു. ഇവനാണ് ആ സാധനം. അതോടൊപ്പം തന്നെ ഈ ഈ കൂട്ടിലെ ഈച്ച മൊത്തം നശിച്ചു പോയി. അവരെ എൻട്രൻസ് ചെറുതാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് മറ്റു കൂട്ടിൽ നിന്ന് മുട്ടയെടുത്ത് വെക്കാൻ ഒരു സാഹചര്യമില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ഈ കൂട് നശിച്ചു പോകുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു. കൂട് തുറന്ന് റാണിയോ റാണിമുട്ടയോ ഉണ്ടോ എന്ന് നോക്കുക. കൂടിനുള്ളിൽ റാണിയില്ല, റാണിമുട്ടയില്ല, സാധാരണ മുട്ടയില്ല, അൻപതിൽ താഴെ ഈച്ചയേ ഉള്ളൂ എങ്കിൽ ആ കൂട് രക്ഷിക്കാൻ കഴിയില്ല. അത് അങ്ങനെ തന്നെ അടച്ചു വയ്ക്കുക. സെറ്റ് പിരിഞ്ഞു വരുന്ന പുതിയ കോളനി ചിലപ്പോൾ ഈ കൂട്ടിൽ കയറുവാൻ സാധ്യതയുണ്ട്. അതായത് ഒരു കെണിക്കൂടായിട്ട് നമുക്കതങ്ങനെ വെക്കാം. കൂടിനുള്ളിൽ റാണിയില്ല, റാണിമുട്ടയുണ്ട്, അമ്പതിൽ താഴെ ഈച്ചയേ ഉള്ളൂ എങ്കിൽ നമ്മൾ സെറ്റൊക്കെ പിരിച്ചു വെച്ചിരിക്കുന്ന ഈച്ച എൻട്രൻസ് ചെറുതായിട്ട് അടയ്ക്കാൻ തുടങ്ങി. നമ്മൾ തുറന്നു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, കൂട്ടിനുള്ളിൽ റാണി ഇല്ല നമുക്കറിയാം. നമ്മൾ റാണിമുട്ടയും കുറച്ച് മുട്ടയും വെച്ചിട്ടാണ് സെറ്റ് പിരിച്ചത്. പക്ഷേ അമ്പതിൽ താഴെ ഈച്ചകളെ ഇപ്പോൾ അവിടെ ഉള്ളൂ. ആ റാണിമുട്ട നല്ല ഷേപ്പോടെ ചുക്കി ചുളിയാതെയാണ് അത് ഇരിക്കുന്നതെങ്കിൽ അതിനി വിരിയുകയില്ല. ആ റാണിമുട്ട തകരാർ സംഭവിച്ചതാണ്. കുഞ്ഞുറാണി വിരിയാറാകുമ്പോൾ മുട്ടയുടെ പുറന്തോട് ചെറുതായി ചുക്കി ചുളിയും, ആ കൂട് രക്ഷിക്കാൻ കഴിയുകയില്ല. റാണിമുട്ട വിരിയേണ്ട ആ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഈച്ചകളെ കൂടിൻ്റെ എൻട്രൻസ് ചെറുതാക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മൾ തുറക്കുമ്പോഴാണ് ഈ റാണിമുട്ട ഒരു ഷേപ്പ്, ഒരു ചുക്കിച്ചുളിയലുമില്ലാതെ നല്ല ഷേപ്പോടെ ഇരിക്കുകയാണെങ്കിൽ ആ റാണി ഇനി വിരിയുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് അങ്ങനെ തന്നെ അടച്ചു വയ്ക്കുക. സെറ്റ് പിരിഞ്ഞ് വരുന്ന പുതിയ കോളനി ചിലപ്പോൾ ആ കൂട്ടിൽ കയറുവാൻ സാധ്യതയുണ്ട്. കൂടിനുള്ളിൽ റാണിയില്ല, വിരിയാറായ റാണിമുട്ടയുണ്ട്, അമ്പതിൽ താഴെ ഈച്ചയേ ഉള്ളൂ എങ്കിൽ എന്ത് ചെയ്യണമെന്ന് നോക്കാം. കൂട് അടച്ചു വയ്ക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും തുറക്കുക. പുതിയ റാണി, നമ്മളതിന് ഗെയിനി എന്നാണ് പറയുന്നത്, വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം, അത് ഞാൻ എടുത്തു പറയുകയാണ്, പുതിയ റാണി പുതിയ ഗെയിനി വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ് ഇനി പറയുന്നത്. മറ്റൊരു നല്ല കൂട്ടിൽ നിന്നും അല്പം വിരിയാറായ വേലക്കാരി ഈച്ചയുടെ മുട്ടകൾ, അതായത് സാധാരണ മുട്ടകൾ, ശ്രദ്ധാപൂർവം കൈകൊണ്ട് തൊടാതെ ഈർക്കിൽ കൊണ്ടൊക്കെ എടുത്ത് ഈ കൂട്ടിൽ വെക്കുക.
ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ മാത്രം വെച്ചാൽ മതി. കൂടുതൽ മുട്ടകൾ വെച്ചാൽ അവ വിരിയുന്നതിനാവശ്യമായ ചൂട് ലഭിക്കാതെ ആ മുട്ടകൾ നശിച്ചു പോകും. കൂട്ടിൽ പൂപ്പലുണ്ടാവുകയും ചെയ്യും. മറ്റൊരു കൂട്ടിൽ നിന്നും മുട്ടയെടുത്ത് ഈ കൂട്ടിൽ വയ്ക്കാനില്ല എങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അത്തരം സാഹചര്യത്തിൽ നമ്മുടേതല്ലാത്ത അര കിലോമീറ്റർ ദൂരത്തുള്ള ഒരു ഒരു ഏകദേശം അളവ് പറഞ്ഞു എന്നുള്ളൂ, അല്പം ദൂരെയുള്ള പ്രകൃതിദത്തമായ ഏതെങ്കിലും ഒരു കോളനിയിൽ നിന്നും കുപ്പിയിലാക്കി കുറച്ച് ഈച്ചകളെ കൊണ്ടുവന്ന് ഈ കൂട്ടിൽ കയറ്റുക. കുപ്പിയിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് കുപ്പിയാണ്. അതിന് കുറേ ഹോൾസ്, സേഫ്റ്റി പിന്ന് കൊണ്ട് ഹോൾസ് ഇട്ടതിന് ശേഷം ഈ തേനീച്ചക്കൂടിൻ്റെ എൻട്രൻസിൽ വെക്കുക. എന്നിട്ട് ആ ചുമരിൽ കല്ലുകൊണ്ട് ഇടിച്ചു കഴിഞ്ഞാൽ കൂട്ടിലുള്ള ഈച്ചകൾ ഈ കുപ്പിക്കുള്ളിലേക്ക് കയറും. പെട്ടെന്ന് നമ്മളത് അടച്ച് നമ്മൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരിക. ഈ കുപ്പിക്ക് എയർ ഹോൾ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഈച്ച ചാവുകയില്ല. ആ കുപ്പിയിൽ അടപ്പ് മെല്ലെ തുറന്ന് ഒരു തുള്ളി വെള്ളം അതിലേക്ക് ഒഴിക്കുക. എന്നിട്ടൊന്ന് കുലുക്കി കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള ചെറുതേനീച്ചകളെല്ലാം ഒരു കട്ട പോലെയാകും. അതിനുശേഷം പെട്ടെന്ന് ഈ പ്രശ്നമുള്ള കൂട് തുറന്ന് അതിലേക്ക് ഈ ഈച്ചകളെ കൊട്ടിയിടുക. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴി അതിനകത്ത് ഒഴിക്കാൻ പാടുള്ളൂ. കൂടുതൽ വെള്ളം ഈ കൂടിലേക്ക് വീണ് കഴിഞ്ഞാൽ ഈർപ്പമുണ്ടായി അങ്ങനെയും ആ കൂട് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കൂട്ടിലേക്ക് ഈച്ചകളെ കൊട്ടിയിട്ടതിന് ശേഷം അവർ ചിറക് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് പറക്കില്ല. നമ്മൾ വേഗം കൂട് അടച്ചു വെക്കുക. ആ ഈച്ചകൾ പിന്നെ അതിൽ സെറ്റായിക്കോളും. കൂടിനുള്ളിൽ റാണിയുണ്ട്. സാധാരണ മുട്ടകൾ തീരെ കുറവാണ്. അമ്പതിൽ താഴെ ഈച്ചയേ ഉള്ളൂ. അതായത് ഒരു പഴയ കൂടാണ്, പക്ഷേ എട്ടുകാലിയോ പല്ലിയോ ഒക്കെ ഈച്ചകളെ പിടിച്ച് തിന്നിട്ട് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എനിക്കങ്ങനെ ധാരാളം കൂടുകൾ നശിച്ചു പോയിട്ടുണ്ട്. കൂടിനുള്ളിൽ റാണിയുണ്ട്, സാധാരണ മുട്ടകൾ തീരെ കുറവ്, അമ്പതിൽ താഴെ ഈച്ചയേ ഉള്ളൂ എങ്കിൽ എന്ത് ചെയ്യണമെന്ന് നോക്കാം. മറ്റൊരു നല്ല കൂട്ടിൽ നിന്നും അല്പം വിരിയാറായ സാധാരണ മുട്ടകൾ, റാണിമുട്ടയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, ശ്രദ്ധാപൂർവം എടുത്ത് ഈ കൂട്ടിൽ വയ്ക്കുക. ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ വെച്ചാൽ മതി. അതോടൊപ്പം തന്നെ പ്രകൃതിദത്തമായ ഏതെങ്കിലും കോളനിയിൽ നിന്നും കുപ്പിയിലാക്കി കുറച്ച് ഈച്ചകളെ കൊണ്ടുവന്ന് ഈ കൂട്ടിൽ കയറ്റുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എൻട്രൻസ് ചെറുതാക്കി നശിച്ചുകൊണ്ടിരിക്കുന്ന കോളനികളെ രക്ഷിക്കാൻ സാധിക്കും.